ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഞങ്ങൾ ഈ മാസത്തിൽ ആദ്യമായിട്ട് പുറത്തു പോയിട്ട് നോമ്പ് തുറക്കാൻ പോവാണ്. സുത്തിയിലാണ് വന്നത്. നമ്മളെ kozhikode ബീച്ചിനടുത്തുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ. പുറമെ കടലും കാഴ്ചയൊക്കെ കാണാൻ നല്ല ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ്. പെർ ഹെഡിന് 299 റുപ്പീസാണ്. 3 പേർക്കുള്ള ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പലഹാരം ഒരു 3 ടൈപ്പൊക്കെ വന്നു കേട്ടോ. ഫസ്റ്റ് പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ലെമൺ ജ്യൂസ് ഉണ്ടായിരുന്നു. അതിനുശേഷം അത്തക്കന്റെ ജ്യൂസ് വന്നു. ലുക്കിമത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പുറമേ നല്ല മധുരം, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരുന്നു. നല്ലൊരു പലഹാരമാണ്. അബ്രോഡിൽ പോയവർക്കൊക്കെ അറിയാം, നല്ല രസമാട്ടത്. സൂര്യാസ്തമയം കണ്ട് കടലും കാറ്റും കണ്ട് കടലിൻ്റെ ശബ്ദം കേട്ടിട്ട് പലഹാരം കഴിക്കാൻ നല്ല രസമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അഫോർഡബിളും ആണ് കേട്ടോ. ഇതിനെക്കാട്ടും റേറ്റ് കൂടുതലാണ് മറ്റ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴേ. കുറച്ച് കഴിയുമ്പോൾ ബർഗർ വന്നു. ബർഗർ എന്ന് പറയാൻ പറ്റില്ല, മീറ്റും നമ്മളെ സോസും ഒക്കെ ആയിട്ടുള്ള ഒരു ഇത്, ക്യാബേജ് മീറ്റ് അതൊക്കെ ആയിട്ടുള്ളതാണ്. സമൂസയൊക്കെ നോക്ക്, ഉള്ളിലില്ലേ കുരുമുളകും ഉപ്പും ചിക്കനും പിന്നെ പുതിന മല്ലി സംഭവങ്ങളും ക്യാപ്സിക്കം മാത്രമുള്ള ഫില്ലിങ്. പക്ഷെ എന്നാലും അതിനൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ കാശ്മീരി ടീ വന്ന് ഇതാണ് ബർഗറിനുള്ളിൽ കഴിച്ചപ്പോഴുള്ള നമ്മൾ കാണുന്നത്, ഒരു കുട്ടി ബർഗർ. ഇതൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് സമയം ഒരുപാട് 27 രാവിലെ. അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ വലിയ തുറയ്ക്കുള്ള ഫുഡ് ഞങ്ങൾ അവിടുന്ന് പാഴ്സൽ വാങ്ങി വീട്ടിൽ വന്നിട്ട് സമയമുള്ളപ്പോൾ ഇരുന്ന് കഴിച്ചിട്ടോ. ബിരിയാണിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. കഴിച്ചിട്ട് ഇക്കാക്ക് വേഗം പള്ളി പോണേ, അതാണ് ഞങ്ങൾ അവിടുന്ന് കഴിക്കാതിരുന്നത്. വെറുതെ എന്തിനാ ഇത്രയും കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് വയറ് ഫുള്ളേനു. വീട്ടിലെത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ കഴിക്കുകയും ചെയ്യാം, പുറത്ത് പോകാനുള്ള അതുമായി. എങ്ങനെയുണ്ട് ഐഡിയ? സൂപ്പറല്ലേ?